Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ വളരെ നാടനായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല ടേസ്റ്റുള്ള മീൻ പുളിയില ചുട്ടത് അല്ലെങ്കിൽ മീൻ പുളിയില അട എന്നൊക്കെ പറയുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിലായിട്ടായിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഇളം വാളംപുളിയുടെ ഇല എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തേങ്ങ അരമുറി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഉള്ളി, പുളി കുറവാണെങ്കിൽ മാനേജ് ചെയ്യാൻ കുറച്ച് വാളംപുളി, അതോടൊപ്പം കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി ഒരു 5-6 പീസ്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം എടുത്തിരിക്കുന്ന മീൻ കൊഴുവ മീനാണ്. അത് വൃത്തിയാക്കി എടുക്കുക. അല്ലെങ്കിൽ ചെറിയ ഇനം മത്തി ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ വാഴയിലയിലാണ് ഇത് ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. വാഴയിലയുടെ പുറകു ഭാഗത്തുള്ള നാരെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയ ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക, വാട്ടിയെടുക്കുക. പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കെട്ടി ഇതിനകത്താണ് കുക്ക് ചെയ്യുന്നത്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് നന്നായിട്ട് ചുറ്റി കെട്ടിയെടുക്കാം വാഴ നാര് കൊണ്ട് തന്നെ. ഇനി നമുക്ക് ഒരു തവയിലോട്ട് കുറച്ച് എണ്ണ തൂവിയിട്ട് അതിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇലയെല്ലാം കരിഞ്ഞ് ശരിക്കും കുക്കാകാതെ വരും. രണ്ട് വശവും ഒന്ന് മറിച്ചിട്ട ശേഷം കുക്ക് ചെയ്തെടുക്കുക. നല്ല ചൂട് ആവി പറക്കുന്ന മീൻ പുളിയില ഇവിടെ റെഡിയായിട്ടുണ്ട്. അപാര ടേസ്റ്റുള്ളൊരു കറിയാണ്. കപ്പയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.